രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻകാരുടെ ആക്രമണം ഇന്ത്യയിൽ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറിൽ നിന്നും കൊടൈക്കനാലിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഒരു രഹസ്യപാത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പാമ്പാടുംചോല നാഷണൽ പാർക്കിൽ കൂടിയാണ് അറുപത് കിലോമീറ്റർ ദൂരമുള്ള രഹസ്യപാത കടന്നു പോകുന്നത്. വന്യമൃഗങ്ങളൊക്കെ വിഹരിക്കുന്ന കൊടുങ്കാടായത് കാരണം ഇപ്പോൾ മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമായി പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. വനംവകുപ്പിൻ്റെ ഇലക്ട്രിക് ജീപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ ആ ഇലക്ട്രിക് ജീപ്പിൽ ഒരു ഡ്രൈവർ നമ്മളെ മൂന്ന് കിലോമീറ്റർ ദൂരം ഉൾക്കാടിൽ കൂടി സഞ്ചരിച്ച് ഒരു വ്യൂ പോയിന്റിൽ കൊണ്ടെത്തിക്കുകയും അവിടെ നിന്നും തിരിച്ച് നമ്മളെ ഈ ഇതിൻ്റെ എൻട്രൻസിൽ വരെ തിരിച്ച് കൊണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ യാത്രയുടെ തുടക്കം ശരിക്കും ഇവിടെ നിന്നാണ്. ഇവിടെയാണ് ശരിക്കും ചെക്ക് പോസ്റ്റ് ഉള്ളത്. ചെക്ക് പോസ്റ്റോട് ചേർന്ന് തന്നെയാണ് പാമ്പാടുംചോല നാഷണൽ പാർക്കിലേക്കുള്ള എൻട്രിയും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമാണ് യാത്രയ്ക്കായിട്ട് പോകേണ്ടത്. അത് ശരിക്കും തിക്കായിട്ടുള്ള ഫോറസ്റ്റിൽ കൂടി തന്നെയുള്ള യാത്രയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ യാത്ര തിരഞ്ഞെടുക്കാൻ കാരണം. ഞങ്ങൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു തണുത്ത കാറ്റ് വീശുകയും മരങ്ങളിൽ നിന്ന് ഇലകളൊക്കെ വീഴുന്നതും കാണാമായിരുന്നു. അപ്പം ചെറിയൊരു സംശയം, മഴ പെയ്യുമോ എന്നുള്ളൊരു സംശയം ഞങ്ങളുടെ എല്ലാവരെയും മനസ്സിലുണ്ടായി ആ സമയത്ത്. കാരണം നമ്മൾ പോകുന്നത് ഓപ്പൺ ജീപ്പിലാണ്. അപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ യാത്ര തടസ്സപ്പെടുന്നുള്ളൊരു ബുദ്ധിമുട്ട് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ കുറച്ച് നേരം ഒരു സംശയത്തിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. പിന്നെ എന്തായാലും വരട്ടെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. യാത്രക്കിടയിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു.
നമ്മൾ ഒരു മൂന്ന് കിലോമീറ്റർ വരെ പോകും. ഒരു വ്യൂ പോയിന്റ് വരെ പോയിട്ട് തിരിച്ചു വരും.
ആ.
ലക്ക് ഇരുന്നാൽ മാത്രമേ അനിമൽസ്.
ആ ആ.
ഞങ്ങൾ കുറച്ചുനേരം മുന്നോട്ട് നീങ്ങിയപ്പോൾ തന്നെ കൊടൈക്കനാലിലേക്കുള്ള ദൂരം കാണിക്കുന്ന അടയാളങ്ങൾ പലയിടത്താണ് സ്ഥാപിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഈ ഒരു റോഡ് അവർ മൂന്നാറിൽ നിന്നും കൊടൈക്കനാലിലേക്ക് പണിതുവെങ്കിലും ഇവർക്ക് ശരിക്കും അതിൻ്റെ ആവശ്യം വന്നു എന്നുള്ളതിന് രേഖകളൊന്നുമില്ല. ആവശ്യം വന്നു കാണാൻ വഴിയില്ല. കാരണം ജപ്പാൻകാരുടെ നേരിട്ടുള്ള ആക്രമണം പിന്നീട് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയ സമയത്ത് ചെന്നൈയിലെ ആ ഭാഗത്ത് എവിടെയോ ഒരു തവണ ബോംബ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കാര്യമായിട്ടുള്ള ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് രേഖ. അതവിടെ നടുക്ക് നിൽക്കുന്ന ആ ഒരു ചെടിയില്ലേ, അത് ഡൈനോസർ കാലം മുതലേ ഈ ലോകത്തുള്ളൊരു ചെടിയാണെന്നൊരു വിവരം ചേട്ടനാണ് നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ കുറച്ചു നേരം ചെന്ന് ആ യാത്രയുടെ മധ്യഭാഗത്തെത്തിയപ്പോൾ, കാടിൻ്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ എനിക്ക് ആ കാടിൻ്റെ ലൈവ് സൗണ്ട് ഒന്ന് ആസ്വദിക്കണമെന്ന് തോന്നി. നമ്മൾ അതുവരെ വണ്ടിയുടെ എൻജിൻ്റെ ഒരു സൗണ്ടും കൂടി മോട്ടറിൻ്റെ സൗണ്ടും കൂടി ഉള്ളത് കാരണം അതിൻ്റെ ലൈവ് സൗണ്ട് അതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ റിക്വസ്റ്റ് പ്രകാരം ചേട്ടൻ കുറച്ച് നേരത്തേക്ക് വണ്ടി ഒന്ന് ഓഫ് ചെയ്തു. അപ്പം ശരിക്കും ഞങ്ങൾക്ക് ആ കാടിൻ്റെ ഒരു നിബിഡതയും കാടിൻ്റെ ആ ഒരു വന്യതയും കാടിൻ്റെ ആ ഭയാനകമായിട്ടുള്ള അന്തരീക്ഷം ശരിക്കും ഞങ്ങൾക്ക് ആ ഒരു നിമിഷത്തിൽ അവിടെ ആസ്വദിക്കാൻ പറ്റി, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
വീട്.
ഇപ്പം കൊടും കാടോ?
ഞങ്ങൾ അതിനുശേഷം ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു.
കുറച്ചു നേരം യാത്ര ചെയ്ത് മുന്നോട്ട് ചെന്നപ്പോൾ നമ്മളൊരു സിംഹവാലൻ കുരങ്ങനെ സ്പോട്ട് ചെയ്തു. ഇവർ സാധാരണ ഷൈ ആയിട്ടുള്ള കുരങ്ങന്മാരാണ്. അപ്പോൾ അത് പക്ഷേ പുള്ളി അങ്ങനെ മരത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ വരച്ചിലൊക്കെ അടിച്ച് ചുമ്മാ ഇങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. കുറച്ചു നേരം ഒന്ന് രണ്ട് ചിത്രങ്ങളും പുള്ളിയുടെ ഒന്ന് രണ്ട് ചിത്രങ്ങളും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നു. അവിടെ ആ പുല്ലുകൾക്കിടയിൽ മഞ്ഞ നിറത്തിൽ കാണുന്നത് പുലിയുടെ വിസർജ്യമാണ്. ഇവിടെ ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡുമാർ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ പുലിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അതിന് പിറ്റേ ദിവസം വന്നപ്പോഴാണ് പുലിയുടെ വിസർജ്യം കണ്ടത്. അപ്പം നമ്മൾ ഈ പോകുന്ന റൂട്ടുകളിൽ എവിടെയെങ്കിലും ഒരു പക്ഷേ ഇവനുണ്ടാവാം. നമ്മൾ കണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരക്കൊമ്പിലിരുന്ന് അവൻ നമ്മളെ ഉറ്റുനോക്കി നമ്മളെ ഇങ്ങനെ വാച്ച് ചെയ്ത് ഇരിക്കുന്നുണ്ടാവാം. ആ നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ ആ ടവറിൽ എത്തിച്ചേർന്നുണ്ട്. അവിടെ മരങ്ങൾ വെച്ച് തന്നെയാണ് ഒരു ടവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ദൂരെ താഴ്വരയുടെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നമുക്ക് കാണാം. ദൂരെ മലകൾക്ക് മുകളിൽ മരങ്ങൾക്ക് മുകളിൽ മഞ്ഞിങ്ങനെ കയറി പടർന്നു കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആസ്വദിക്കാവുന്നതാണ്. ഏറ്റവും താഴെ അടിവാരത്തിൽ നമ്മൾ നേരത്തെ കയറി വന്ന ആ ഒരു റോഡും അതിൽ കൂടി വാഹനങ്ങൾ സഞ്ചരിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അവിടെ അങ്ങനെ ആ ടവറിലെ ആ കാഴ്ചയും ആ മഞ്ഞുകളും ആ കാടും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു, എന്തുകൊണ്ടാണ് കേരളത്തിനെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് എന്നുള്ള ആ സത്യം. ലോകത്തിലെ ഒരുപക്ഷെ ഒരു പ്രദേശത്തിനും ഇത്രയും പ്രകൃതി വൈവിധ്യം നിറഞ്ഞ സൗന്ദര്യം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരിക്കലും കാലത്തിന് ഒരിക്കലും മായ്ക്കാനാവാത്ത മറക്കാനാവാത്ത ധാരാളം ഓർമ്മകൾ നൽകിയ ഒരു യാത്രയ്ക്ക് ശേഷം, അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങളിനി തിരികെ മടങ്ങുകയാണ്. അപ്പം നമ്മൾ തിരികെ ചെക്ക് പോസ്റ്റിലോട്ട് മടങ്ങി അവിടെ ചെന്നതിന് ശേഷം ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം വട്ടവടയാണ്. വട്ടവടയിലേക്ക് ചെന്നിട്ട് ഇന്ന് വട്ടവട സ്റ്റേ ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് നാളെ കാന്ത കാന്തല്ലൂരിലേക്ക് പോവുകയാണ്. ബാക്കി കാന്തല്ലൂർ യാത്രയും വട്ടവട യാത്രയും നമ്മുടെ അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗമായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതുവരെ കണ്ട് തീർത്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.